അങ്ങനെ ദിലീപേട്ടന്റെ ഭഭബ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊക്കെ ആയാലും ഭയങ്കര രീതിയിലുള്ള ചേഞ്ചാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യത്തെ ഒരു ടീസർ അല്ലെങ്കിൽ ആ ഒരു അനൗൺസ്മെന്റ് പോസ്റ്റിലൊക്കെ നമുക്ക് ആ BGMന്റെ ഒരു എഫക്റ്റ് നമുക്ക് അങ്ങനെ വലിയ രീതി അങ്ങനെ ഡിസ്റ്റർബൻസ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയായിരുന്നു ഭഭബയുടെ. ആ ഒരു ബ ബ ബ ബ ബ ബ ബ ആ ഒരു സംഭവം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടുള്ള സംഭവമായിരുന്നു. ടീസർ കണ്ടപ്പോൾ ഷാൻ റഹ്മാൻ ഇതിലൊരു ഹൈ പോയിന്റ് കൊടുത്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും എക്സ്പെക്ടേഷൻ ഭയങ്കര പീക്കിൽ നിന്ന ടൈം തന്നെയായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ഷാൻ റഹ്മാന്റെ ഇപ്പോൾ റീസെന്റ് വന്നിട്ടുള്ള ഇപ്പോൾ ഗോദയൊക്കെ ആയാലും ലവ് ആക്ഷൻ ഡ്രാമ, അങ്ങനെ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ സിനിമകളൊക്കെ ആയാലും നല്ല രീതിയിലുള്ളൊരു എന്താ ഒരു വൈബിനനുസരിച്ച് കണ്ടിരിക്കാൻ പറ്റിയ ഒരു പാട്ടുകളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഒരു മാസ് ചിത്രം അല്ലെങ്കിൽ ഇത്ര ഒരു എലിവേഷൻ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ എന്താ പറയുന്ന ഒരു നെക്സ്റ്റ് ലെവൽ ചിത്രത്തിനൊക്കെ ഷാൻ റഹ്മാന്റെ മ്യൂസിക് വേണമായിരുന്നു എന്ന് ഞാൻ പേഴ്സണലി കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം പലവരും തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു ടീസർ വന്നപ്പോഴായാലും അല്ലെങ്കിൽ അനൗൺസ്മെന്റ് വന്നപ്പോഴായാലും എന്തുകൊണ്ട് ഷാൻ റഹ്മാനെ കാസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടി സജസ്റ്റ് ചെയ്തു എന്ന് പലവരും തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും കമന്റിൽ പുള്ളിക്ക് പോസിറ്റീവായി വന്നിട്ടുള്ളത് പണ്ട് പുള്ളി ഒരു തീയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിനെ അങ്ങനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ ഇതിലൊരു തീ സാധനം തന്നെ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ ടീം ചെയ്ത് ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ദിലീപേന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇതിന്റെ ഒരു ഗ്ലിംസ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു പക്ഷേ ഇപ്പോൾ നമുക്ക് ഒഫീഷ്യലി കൺഫേം ആകത്തുണ്ടെന്നും അറിയില്ല, ഈ ഒരു സിനിമയിലെ മെയിനായിട്ടുള്ളൊരു ഭാഗത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണോ അല്ലെങ്കിൽ ഈ ഒരു സിനിമ ഉള്ളതാണോ അല്ലാത്തതാണോ എന്ന് അറിയത്തില്ല. എങ്കിലും ഈ ഒരു ചിത്രത്തിന്റെ ഭഭബ ചിത്രത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഗ്ലിംസ് വന്നിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കണ്ടിട്ട് ഞാൻ ആ ഒരു റിവ്യൂ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കുറച്ചുകൂടെ നന്നാക്കി എടുത്താലേ ഈ ഒരു സിനിമേനെ ഒരു വേറെ ലെവലിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. അത് ഏകദേശം എന്തോ ഒരു നല്ലൊരു ഇതായിട്ടുണ്ട്. കാരണം ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഷാൻ റഹ്മാന്റെ ഈ ഒരു ഇതുപോലൊരു പക്ക മാസ് അല്ലെങ്കിൽ ഒരു ദിലീപേട്ടന്റെ ഒരു അഴിഞ്ഞാട്ടമൊക്കെ ലാലേട്ടന്റെ ഒരു അഴിഞ്ഞാട്ടമൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ചിത്രത്തിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൊണ്ടൊന്നും പറ്റില്ല. ജേക്സ് ബിജോയൊക്കെ മിക്ക ചിത്രത്തിലും കൊടുക്കുന്നതിന്റെ ആ ഒരു റേഞ്ചിൽ പോലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് എത്താൻ സാധിച്ചില്ല. അത് ഈ ഒരു സിനിമ നല്ല തന്നെ അഫക്റ്റ് ചെയ്യും. അത് പലർക്കും തന്നെ മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഷാൻ റഹ്മാൻ ഈ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിന് പുറമെ കുറേ കുറേ അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് ഈ ഒരു ഷാൻ റഹ്മാൻ ഈ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നാണ്. കാരണം പുള്ളിയുടെ ആ ഒരു ഇൻസ്റ്റയിലൊക്കെ ആയാലും ഈ ഒരു ഭഭബ ചിത്രത്തെ പറ്റിയുള്ള ഏതൊക്കെ പോസ്റ്റർ ഉണ്ടായിരുന്നു അതെല്ലാം റിമൂവ് ചെയ്തെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ തന്നെ പുറത്തിറങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജേക്സ് ബിജോയിനെ എന്തുകൊണ്ട് ഈ ഒരു ചിത്രത്തിൽ ചെയ്തില്ല, കാരണം ഇതുപോലൊരു പടത്തിനൊക്കെ ജേക്സ് ബിജോയ് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്ത തീയാകുമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഷാൻ റഹ്മാൻ എന്തായാലും ആ ഒരു സിനിമയിലെ പാട്ടുകളൊക്കെ തന്നെ കമ്പോസ് ചെയ്തും കഴിഞ്ഞു, അതൊക്കെ ഷൂട്ട് ചെയ്തും കഴിഞ്ഞു. അതിനി റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന്റെ ഏകദേശം ഷൂട്ട് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അതിനെ ആ ഒരു പാട്ട് വെച്ച് തന്നെയുള്ള സംഭവങ്ങളായിരിക്കും ഷൂട്ട് ചെയ്ത് കാണുക. അതിനി ഏകദേശം ഒരു മാസം എങ്ങാണ്ടേ ഉള്ളൂ റിലീസിന്. ഇനിയിപ്പോൾ റീഷൂട്ട് ചെയ്യാൻ പോയാലും എക്സ്ട്രാ ബഡ്ജറ്റ് തന്നെ ആവശ്യമായിരിക്കും. ഇപ്പം തന്നെ നല്ല ബഡ്ജറ്റായ പടമാണ്, ഇനിയും കൂടിപ്പോയ ബഡ്ജറ്റ് കൂടുക തന്നെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ അത് പിന്നെ കൂടുതൽ പണിയാണ്. കാരണം ഇനിയും റീഷൂട്ടൊക്കെ പോവുകയാണെങ്കിൽ അടുത്ത വർഷം എന്തായാലും റിലീസ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അടുത്ത വർഷം വമ്പൻ സിനിമകളിലൊക്കെ തുടക്കം തന്നെ റിലീസുണ്ട്. ഇപ്പോൾ സമ്മർ വരെ ഏകദേശം ലോക്കാണ് ഇപ്പോൾ തന്നെ. അത് കഴിഞ്ഞ് ഇനി വമ്പൻ സിനിമകളൊക്കെ ചാർട്ട് ചെയ്യുമോന്നൊന്നും അറിയില്ല. ഇപ്പോഴിപ്പോൾ നമ്മുടെ ക്രിസ്മസിനായാലും അങ്ങനെ വമ്പൻ ചിത്രങ്ങളില്ല എന്നൊന്നും അല്ല. ഇപ്പോൾ നിവിന്റെ സർവമായ എന്ന സിനിമ ഇറങ്ങുന്നുണ്ട്, അവതാർ 3 ഒക്കെ, അങ്ങനെ വമ്പൻ ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബബ്ബയ്ക്കുള്ളൊരു സെപ്പറേറ്റ് ഫാൻ ബേസും ഹൈപ്പും ഒക്കെ കൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് ഒരു പ്രതീക്ഷയുണ്ട്. ഈ ഒരു ചിത്രം എങ്ങാണെന്ന് പറഞ്ഞാൽ ലോജിക് വൈസ് നോക്കല്ലെന്ന് പറഞ്ഞൊരു ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടെ ഒന്ന് വീക്ക് ആയാൽ സംഭവിക്കുന്നവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. ഇപ്പോൾ ലാലേട്ട സിനിമകളുടെ തന്നെ നല്ല എക്സാമ്പിൾ നമുക്ക് നോക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഒരു ടൈമാണ്. കാരണം എമ്പുരാൻ ചിത്രത്തിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ഒക്കെ കുറവ് എന്താണെന്ന് കാണിച്ചു തന്നിട്ട് തുടരും ചിത്രത്തിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രത്തെ ഏത് ലെവലിലോട്ട് കൺസീവ് ചെയ്യാമെന്ന് കാണിച്ചിട്ടുള്ള ചിത്രമായിരുന്നു. അതുപോലൊക്കെ തന്നെ ഇപ്പോൾ ഭഭബ എന്ന ചിത്രത്തിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ അത്യാവശ്യം തന്നെ ഹൈ വന്നിട്ടുള്ളൊരു ടൈമാണ്. ജേക്സ് ബിജോയ് ഈ ഒരു ചിത്രത്തിലെ BGM കൈകാര്യം ചെയ്തിട്ട് ഷാൻ റഹ്മാൻ ഈ ഒരു ചിത്രത്തിലെ പാട്ടുകൾ കൈകാര്യം ചെയ്തിട്ടെന്നാണ് ഒരു ഭാഗത്ത് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത് വരുന്ന അപ്ഡേറ്റുകൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ, അല്ലെങ്കിൽ ഗാനങ്ങൾ മീൻസ് ഈ ഒരു ചിത്രത്തിലെ BGMകളൊക്കെ ഇനി തയ്യാറാക്കാൻ പോകുന്നത് ഗോപി സുന്ദർ ആയിരിക്കുമെന്നാണ്. ഗോപി സുന്ദറിന്റെ അങ്ങനെ ഇപ്പോഴുള്ള സിനിമകളാണെങ്കിൽ പുള്ളി ഭയങ്കര ഒരു മ്യൂസിക് ഭയങ്കര സംഭവമായി നിൽക്കുന്ന ടൈം അല്ല ഇപ്പോൾ. പക്ഷേ ദിലീപേട്ടന് വേണ്ടി പുള്ളി ചെയ്തിട്ടുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നതൊക്കെ തീയായിട്ടുള്ള സംഭവമാണ്. എക്സാമ്പിൾ രാമലീല. രാമലീല പാട്ടുകളായാലും ആ എക്സ്പെഷ്യലി ആ ഒരു ക്ലൈമാക്സിലെ ട്വിസ്റ്റൊക്കെ റിവീൽ ചെയ്യുന്ന ആ ഒരു ടൈമിലേക്ക് ഉൾപ്പെടെ ആയാലും കിടിലും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്ത് ആ ഒരു സിനിമയെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരു മ്യൂസിക് കമ്പോസിങ് തന്നെയായിരുന്നു. ഇപ്പോൾ മറ്റൊരു ചിത്രം എന്ന് പറയുകയാണെങ്കിൽ കമാര സംഭവം. കമാര സംഭവത്തിലായാലും മ്യൂസിക് കൈകാര്യം ചെയ്തിട്ടുള്ളത് ഗോപി സുന്ദറായിരുന്നു. അതിലും കിടിലം രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദിലീപേട്ടൻ ചിത്രങ്ങളെയൊക്കെ കിടിലം രീതി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ഗോപി സുന്ദറും ഒരു പക്ഷേ ഈ ഒരു ചിത്രത്തിലെ മ്യൂസിക് കമ്പോസിൽ വരാൻ ചാൻസ് ഉണ്ടെന്നും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റൂമറുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഭഭബ ചിത്രത്തെ ചുറ്റിപ്പറ്റിയാണ് അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷാൻ റഹ്മാൻ ഈ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിരുന്ന അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. ഇതിന് ഷാൻ റഹ്മാൻ ഒരു പക്ഷേ മാറാൻ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ ലേറ്റസ്റ്റ് പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കരം എന്ന ചിത്രം. ആ ഒരു കരം എന്ന ചിത്രത്തിലായാലും ഷാൻ റഹ്മാനായിരുന്നു ഗാനം തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു BGM vice പോലും ആ ഒരു ചിത്രത്തിന് ഒരു ഹൈ കൊടുക്കാൻ സാധിച്ചില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഭഭബ ചിത്രത്തിൽ അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റിയ ടൈമല്ല. കാരണം അതുപോലെ ഹൈപ്പുള്ളൊരു ദിലീപേട്ടൻ ചിത്രവും ഇതിലൂടെ തന്നെ കമ്പാക്ക് അടിക്കണമെന്ന് പ്രതീക്ഷയുള്ള ചിത്രത്തിൽ അങ്ങ് ഇപ്പോൾ കണ്ടിന്യൂസ് ഹിറ്റുകളിലൂടെ പോകുന്ന ദിലീപേട്ടനാണെങ്കിൽ ഒരു പക്ഷേ അല്ലെങ്കിൽ പ്രൈം ടൈമിലൊക്കെ നിൽക്കുന്ന ടൈമിൽ, അല്ലെങ്കിൽ പ്രൈം ടൈമിലല്ല ഏത് ടൈമിലായാലും പോലും കിടിലൻ ചിത്രത്തിന് കിടിലൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകൾ വരുന്നത് ജേക്സ് ബിജോയ് ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് വർക്കുകളിലോട്ട് ജോയിൻ ചെയ്യുമെന്നൊക്കെ തന്നെയാണ്. ഏകദേശം ഒരു മാസത്തോളം അല്ലെങ്കിൽ 1.5 മാസത്തോളം അടുത്ത് മാത്രമാണ് ഈ ഒരു ചിത്രം റിലീസിനെത്താൻ ഇനിയും ടൈം ഉള്ളത്. അതിനുള്ളിൽ തന്നെ മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തിന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കി കിടിലം ഒരു ഔട്ട്പുട്ടോടെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ടീസറിലൂടെ ആയാലും പണ്ട് കണ്ടിട്ടുള്ള ഒരു എനർജറ്റിക് ദിലീപേട്ടനെയാണ് പലവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു എക്സ്പെക്ടേഷൻ ഈ ഒരു ചിത്രം നല്ല തന്നെ ബീറ്റ് ചെയ്യുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇനിയും അതിനെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു ഷാൻ റഹ്മാനെ കിങ് ഓഫ് കൊത്തയിലായാലും മിന്നൽ ആയാലും പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ തന്നെ ഒന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൂടൊന്നും ഞാൻ ഷാൻ റഹ്മാനെ കുറ്റം പറയുമൊന്നുമല്ല. പുള്ളിക്ക് പക്ഷേ ഒരു ഫയർ ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. കാരണം ആട് ചിത്രത്തിലൊക്കെ പുള്ളിയുടെ ഒരു റേഞ്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുള്ളിക്കിനി ആ ഒരു റേഞ്ചിലോട്ട് എത്താനുള്ള അത്യാവശ്യം നല്ല ടൈമുണ്ട്. കാരണം ആട് 3 വരുന്നുണ്ട്. ആട് 3-ൽ ഒരു ഹൈ വോൾട്ടേജ് റേഞ്ചിലുള്ള ഒരു സാധനം കൊടുത്താൽ പുള്ളി പഴയ പീക്ക് ലെവലിലോട്ട് തന്നെ എത്താൻ സാധിക്കും. ഇപ്പോൾ പുള്ളി ഡൗൺ ആയി പോകുന്ന ടൈമിലൂടെ പുള്ളിക്ക് ആ ഒരു പഴയ ഒരു കംബാക്ക് അടിക്കാനുള്ള ടൈമിലുള്ള സ്പേസും കൂടാണ് കൊടുക്കുന്നത്. എന്തായാലും പുള്ളിയുടെ ഒരു ശക്തമായ കംബാക്ക് ഉണ്ടായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഭഭബ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.